അതിഥി ദേവോ ഭവ, അതിഥികളെ ദൈവത്തെപ്പോലെ നമ്മൾ കാണണം എന്നാണ് ഈ സംസ്കൃത ശകലം നമ്മളോട് പറയുന്നത്. ഈ അടുത്ത കാലത്തായി ഈ നമ്മുടെ അതിഥികളായി വരുന്ന ടൂറിസ്റ്റുകളെ ആക്രമിക്കുന്നത് സാധാരണ കാഴ്ചയായി മാറിയിരിക്കുന്നു. വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, വിനോദസഞ്ചാരം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായിട്ടും ഇത്തരം ആളുകളെ ആക്രമിക്കാൻ ചില ആളുകളെങ്കിലും താല്പര്യം കാണിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒരു സ്പാനിഷ് വിനോദസഞ്ചാരി ജാർഖണ്ഡിൽ കൂട്ടബലാത്സംഗത്തിനിരയായത്. ആ വാർത്ത നിങ്ങൾ കണ്ടു കാണും. കേരളത്തിലെ അവസ്ഥയും ഭിന്നമല്ല. തിരുവനന്തപുരത്തെ ലോത്തിയൻ ടൂറിസ്റ്റിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? കോവളത്ത്. സമീപകാലത്ത് കൊല്ലത്തെ ഒരു അമേരിക്കൻ ടൂറിസ്റ്റിന് നേരെയും ആലപ്പുഴ ബ്രിട്ടീഷുകാർക്ക് നേരെയും ബ്രിട്ടീഷുകാരിക്ക് നേരെയും ലൈംഗിക അതിക്രമം നടന്നു. ഇതൊക്കെ വാർത്തകളാണ്. കോവിഡിന് ശേഷം വിനോദസഞ്ചാര മേഖല സാവധാനം കയറി വരികയാണ്. അത്യാവശ്യം നന്നായിട്ട് ടൂറിസം പച്ച പിടിക്കുന്നുണ്ട് കേരളത്തിൽ. ഇത്തരം വാർത്തകൾ വരുമ്പോൾ അത് ടൂറിസ്റ്റിന് ഒട്ടും ശുഭകരമല്ല എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ അവരെ കാണേണ്ടത് നമ്മുടെ അതിഥികളാണ്. അതിഥികളെ കാണുമ്പോൾ നമ്മൾ കല്ലുപിറക്കി എറിയുമോ? അതിഥികളെ നമ്മൾ ദൈവത്തെ പോലെ സ്വീകരിക്കണമെന്നല്ലേ പറയുന്നത്? ദൈവത്തിൻ്റെ സ്വന്തം നാട്. ഈ പരസ്യവാചകം കേട്ടാണ് നമ്മുടെ നാടിൻ്റെ ചിന്തകളും നമ്മുടെ നാടിൻ്റെ ദൃശ്യങ്ങളും ഒക്കെ കാണാൻ വിദേശത്തു നിന്ന് ആളുകൾ ഓടിപ്പാഞ്ഞു വരുന്നത്. അപ്പം നമ്മളവരെ ആട്ടി ഓടിക്കുന്ന രീതിയിലുള്ള അക്രമങ്ങൾ ചെയ്യാൻ പാടില്ല. അവരോട് വളരെ മാന്യമായി നമ്മൾ പെരുമാറണം. അവർ നമ്മുടെ അക്ഷരാർത്ഥത്തിൽ A to Z നമ്മുടെ അതിഥികളാണ്. അവരെ നമ്മൾ സൽക്കരിച്ച് സ്വീകരിച്ച് വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ പോലും അവരെ ആക്രമിക്കാതിരിക്കുക, അവരെ പരിഹസിക്കാതിരിക്കുക, അവരുടെ പിന്നാലെ നടക്കാതിരിക്കുക. കേരളം ഒരിക്കലും അവർക്ക് മനസ്സിലൊരു മുറിപ്പാടുണ്ടാക്കരുത്. നിങ്ങൾ ടൂറിസ്റ്റിൻ്റെ സൈറ്റിൽ പോയി തിരഞ്ഞാൽ കേരളത്തിലെ ടൂറിസ്റ്റെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ, ഇന്ത്യൻ ടൂറിസ്റ്റെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഒരു വിദേശ വനിത എഴുതിയ ഒരു ഡയലോഗ് അവിടെ കാണാം നിങ്ങൾക്ക് വെബ്സൈറ്റിൽ. ഞരമ്പ് രോഗികളുടെ സ്ഥലമാണ്, സൂക്ഷിക്കണം എന്ന്. കാരണം ഏത് ടൂറിസ്റ്റും ഇന്ത്യയിലേക്ക് യാത്ര തിരിക്കുമ്പോൾ, അതല്ലെങ്കിൽ കേരളത്തിലേക്ക് യാത്ര തിരിക്കുമ്പോൾ ആദ്യം അവർ വെബ്സൈറ്റിലൊക്കെ പരതും, ഈ നാടെങ്ങനെയാണെന്നൊക്കെ അറിയാൻ, ആളുകളുടെ പെരുമാറ്റം എങ്ങനെയെന്നൊക്കെ അറിയാൻ. അപ്പോഴാണ് ഞരമ്പ് രോഗികളുടെ ഇരിപ്പിടമാണ് ഈ സ്ഥലം എന്നൊരാൾ സർട്ടിഫൈ ചെയ്ത് വെച്ചിരിക്കുന്നത്, സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ് ഇവിടെ വന്നു പോയ ഒരു വിദേശി. അപ്പോൾ അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ വരുന്നത് നമ്മുടെ ടൂറിസ്റ്റിൻ്റെ കടക്കൽ കത്തിവെക്കും. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ ഗൾഫ് നാടുകളും അതുപോലെ വിദേശ നാടുകളിൽ നിന്ന് വരുന്ന റെമിറ്റൻസും ഈ ടൂറിസവും കുറച്ച് IT-യും പിന്നെ അത്യാവശ്യം കുറച്ച് റബ്ബറും ഇതെല്ലാം കൂടെ ചേർന്നാണ് നമ്മുടെ സാമ്പത്തിക അവസ്ഥ ഇങ്ങനെ താങ്ങി നിർത്തിയിരിക്കുന്നത്. അതിൻ്റെ കടക്കൽ നമ്മൾ കത്തിവെക്കരുത്. വളരെ അതിഥികളോട് വളരെ മാന്യമായി പെരുമാറണം, പെരുമാറണം, പെരുമാറണം. It is a must.